പാലക്കാട് മുതലമടയിൽ വീടും സ്ഥലവുമില്ലാതെ ജീവിക്കുന്നത് 200ഓളം ആദിവാസി കുടുംബങ്ങൾ. പലതവണ അധികാരികളെ സമീപിച്ചിട്ടും ഫലമുണ്ടാകാതെ പുറമ്പോക്കിൽ കുടിൽ കെട്ടിയാണ് ആദിവാസി കുടുംബങ്ങൾ താമസിക്കുന്നത്. കൊച്ചുകുട്ടികളും പ്രായമായവരും ഉൾപ്പെടെയാണ് അപകടകരമായ സാഹചര്യത്തിൽ ജീവിക്കുന്നത്.
3 പതിറ്റാണ്ടോളമായി ഈ ആദിവാസി ജനത ഒരു തുണ്ട് ഭൂമിക്കായും കൂരയ്ക്കായും അലയുന്നു. അധികാരികളെ പലരെയും പലവട്ടം കണ്ടു, അപേക്ഷകൾ നിരവധി നൽകി, ഫലമുണ്ടായില്ലെന്ന് മാത്രം. ഗത്യന്തരമില്ലാതെ റോഡരികുകളിൽ കുടിൽ കെട്ടി താമസിക്കുകയാണ് ഇവരിപ്പോൾ.
വീടിന് വേണ്ടി പഞ്ചായത്തിലൊക്കെ അപേക്ഷിച്ചായിരുന്നോ?
ഓ, ഒക്കെ എഴുതി കൊടുത്തു.
അവരെന്താ പറയുന്നത്?
അത് എഴുതി കൊടുത്ത് കിട്ടുമെന്ന് പറയുന്നു, അത് കിട്ടിയിട്ടേ ഇല്ല. ഇപ്പം ഈ ഇടയ്ക്കൊക്കെ പോയി എഴുതി കൊടുത്തു.
ആണല്ലേ.
മുതലമട പഞ്ചായത്തിൽ ചുള്ളിയാർ ഡാം, കിണ്ണത്തുമുക്ക്, വെള്ളാരൻകടവ്, നരിപ്പാറ, ചള്ളമ്പതി, ചുടുകാട്ടുവാര, കൊട്ടപ്പള്ളം, മുച്ചകുണ്ട്, കരടിക്കുന്ന് എന്നിവിടങ്ങളിലായി 200ഓളം ആദിവാസി കുടുംബങ്ങളാണ് ഭൂമിയില്ലാതെ പുറമ്പോക്കിൽ താമസിക്കുന്നത്. തെരഞ്ഞെടുപ്പെടുക്കുമ്പോൾ രാഷ്ട്രീയക്കാർ വന്ന് വാഗ്ദാനം നൽകി പോകുന്നത് മാത്രം പതിവാണെന്ന് ഇവർ പറയുന്നു.
ഇതിനു മുമ്പും തെരഞ്ഞെടുപ്പിലൊക്കെ ഇങ്ങനെ അവർ വാഗ്ദാനങ്ങളൊക്കെ തന്നിട്ടില്ലേ, ഇതൊക്കെ ഭൂമി തരാന്നൊക്കെ?
ഓ, ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അവർ എവിടെ നമ്മ പോയി എഴുതി കൊടുത്താൽ അത്ര തന്നെ.
പ്രായമായവരും കൊച്ചുകുട്ടികളും ഉൾപ്പെടെയാണ് ഈ കുടിലുകളിൽ അന്തിയുറങ്ങുന്നത്. രാത്രിയായാൽ വന്യജീവി ശല്യം ഉൾപ്പെടെ ഉണ്ടാകുന്ന പ്രദേശത്താണ് നിസ്സഹായരായി ഈ ജനത കഴിയുന്നത്. Amrita News, Palakkad.